നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനും ജീവിതം ഒന്ന് കര പിടിക്കാൻ അല്ലെങ്കിൽ ജീവിതം ഒന്ന് പച്ച പിടിക്കുവാനും അതേപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും അത്യാവശ്യമായ അറിവ്, വിവരങ്ങൾ, മുന്നോട്ടുള്ള ജീവിതത്തിൽ എങ്ങനെയാണ് ഉയർച്ചയുടെ പടവുകൾ കീഴടക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ബുദ്ധിപരമായ കാര്യങ്ങളെയൊക്കെയും നയിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ബുധൻ്റെ അനുഗ്രഹമുള്ള സമയത്താണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വളരെ ശ്രേഷ്ഠകരമായ സമയമാണ്, അവർക്ക് വിദ്യയിൽ വളരെ മികച്ചതായ കാര്യങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും എന്നൊക്കെ നമ്മൾ പറയുന്നത്. എങ്കിലും ബുധൻ്റെ സ്ഥാനം അനുകൂലമല്ലാത്ത പക്ഷം വരികയാണെങ്കിൽ വ്യക്തിജീവിതത്തെ അത് വളരെയേറെ ബാധിക്കുകയും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ ബുദ്ധിമുട്ട് വരിക, വിദ്യാർത്ഥികൾക്കൊരു മന്ദത, അലസത ഇതൊക്കെയും വന്ന് ഭവിക്കാനുള്ള സാധ്യത കൂടി ഉണ്ട്. അപ്പോൾ ബുധൻ അനുകൂലത്തിൽ വന്നാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും അനുകൂലത്തിലാകുകയുള്ളൂ. പ്രതികൂലമായി വന്നു കഴിഞ്ഞാൽ ഇത് കൂടുതലും ബാധിക്കുന്നത് ബുദ്ധിപരമായ അറിവുകൾ അല്ലെങ്കിൽ ബുദ്ധിപരമായ തലങ്ങളെ നമ്മൾ മന്ദതി മന്ദഗതിയിലാക്കുക അല്ലെങ്കിൽ മന്ദത വരുത്തുക. പ്രത്യേകിച്ച് അത് ബാധിക്കുന്നത് വിദ്യാർത്ഥികളെ ആയിരിക്കും. കാരണം അവർ അറിവിലേക്ക് അല്ലെങ്കിൽ ഒരു ജീവിതത്തിലെ കുതിപ്പിലേക്ക് ഒരു ഉദ്യോഗത്തിലേക്കൊക്കെ എത്തണമെങ്കിൽ അവർക്ക് ആ ഒരു ബേസ് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ബുധൻ്റെ ആ ഒരു അനുകൂലാവസ്ഥ മാറി അനുകൂലമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് മികച്ച ഒരു നേട്ടം കാഴ്ചവെക്കാൻ സാധിക്കാതെയും വന്നേക്കാം. അതേപോലെ തന്നെ ബുധനോളം പ്രാധാന്യമുള്ള മറ്റൊരു ഗ്രഹം കൂടിയുണ്ട്, അത് ശനിയാണ്. ശനി കോപിച്ചു കഴിഞ്ഞാൽ മുച്ചൂടും മുടിക്കുകയും എന്നാൽ ശനി അനുഗ്രഹിച്ചു കഴിഞ്ഞാലോ ഭാഗ്യങ്ങൾ വാരിക്കോരി തരികയും ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. പറഞ്ഞു വന്നത് വരുന്ന പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശനിയും ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ബുധനും ഒന്നിച്ച് രാശി മാറുവാനായി ഒരുങ്ങുകയാണ്. ഇതിൻ്റെ ഫലമായി മൂന്ന് രാശിക്കാർക്ക് വളരെയേറെ ഭാഗ്യദായകമായ സമയമാണ് അനുകൂലമായി വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വരാൻ പോകുന്ന പുതുവർഷത്തിൽ. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഈ മൂന്ന് രാശിക്കാരായ ആളുകൾക്കാണ് ബുധനും ശനിയും തൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ജീവിതത്തിൽ അവരുടെ ഉയർച്ചയിലേക്കുള്ള പടവുകൾ കയറുന്നതിനായി സഹായിക്കുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റവരിലേക്ക് എത്തുന്നതിന് മറ്റുള്ള ആളുകൾക്ക് ഈ അറിവുകൾ എത്തുന്നതിനായി ഷെയർ ചെയ്യാനുമായിട്ട് മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നിച്ച് രാശിമാറ്റത്തിനൊരുങ്ങുന്ന ബുധനും ശനിയും ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണകരമായ മാറ്റത്തെ പ്രദാനം ചെയ്യുന്നതെന്ന്. ആദ്യത്തെ രാശി തന്നെ തുലാം രാശിയാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന തുലാം രാശി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഉന്നമനത്തിൻ്റെ കാലമാണ്, വർഷമാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന പുതുവർഷം. ജോലിയിൽ ഉയർച്ചയാണ് ഇവർക്ക് വളരെയേറെ എടുത്തു പറയേണ്ടത്. ജോലി സംബന്ധമായി വളരെ നേട്ടങ്ങൾ കാഴ്ചവെക്കാനും നേട്ടങ്ങളിലേക്ക് എത്താനും പടവുകൾ കയറി തങ്ങളുടെ വിജയപഥം പുൽകുവാനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ രണ്ട് രാശി രണ്ട് ഗ്രഹങ്ങളുടെ രാശിമാറ്റത്താൽ സാധിക്കുന്നതാണ്. തുലാം രാശിക്കാരായ ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സർക്കാർ ജോലി ലഭിക്കുവാനുള്ള, സർക്കാരിൽ നിന്ന് വേതനം സ്വീകരിക്കുവാനുള്ള ഒരു ഭാഗ്യം കൂടി കാണുന്നുണ്ട്. സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും വരാൻ പോകുന്ന പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യം തോന്നുകയും അതേപോലെ സാമൂഹിക പ്രവർത്തനങ്ങൾ സൊസൈറ്റിക്ക് വേണ്ടി പല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കും നല്ല സമയമാണ്. അതേപോലെ തന്നെ തൻ നമ്മളാൽ പല കാര്യങ്ങൾ ചെയ്യപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിലേക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാകുന്ന സമയം കൂടിയാണ് തുടങ്ങുന്നത്. പേരും പ്രശസ്തിയും ഉണ്ടാക്കിയെടുക്കാനായി സാധിക്കും. കാരണം ഉയർച്ച തരുന്ന ബുധനും അതേപോലെ തന്നെ ശനിയുമാണ് ഒന്നിച്ചിവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അറിവുകൾ വർദ്ധിക്കുകയും നമ്മളുടെ അറിവുകൾ കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാനൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായ ഈ ഒരു ഇടക്കാലം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു വർഷത്തിലേക്കാണ് കടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. വിദ്യാവിജയമാണ് തുലാം രാശിക്കാരായ ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്വദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അങ്ങനെ ജോലി ലഭിക്കാൻ ഭാഗ്യം. അടുത്തതായി വിദേശത്ത് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് വിദേശ ഭാഗ്യം. തുലാം രാശിക്കാരായ ആളുകൾക്ക് ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷത്തിൽ വിദേശ ഭാഗ്യം കാണുന്നുണ്ട്. അത് മക്കളോടൊപ്പം വിദേശത്ത് പോയി വസിക്കാനുള്ളതാകാം, അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കാനുള്ളതാകാം, അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്ക് പോകാനുള്ളതാകാം, അല്ലെങ്കിൽ വിദേശത്ത് കുറച്ച് ദിവസത്തെ ഒന്ന് വിസിറ്റിന് പോകാനുള്ള, എങ്ങനെയായാലും കടൽ കടന്ന് പോകാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു വർഷമാണ്. കാരണം ശനിയാണ്, ശനി കൂടി അനുഗ്രഹത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം ദേശം വിട്ട് വസിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇവിടെ സന്നദ്ധമാകാൻ അല്ലെങ്കിൽ ആഗമനമാകാനായി പോകുന്നത്. അതിനോടൊപ്പം തന്നെ ബുധൻ്റെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ വെറുതെ പോവുകയല്ല, നമ്മൾ വെറും കൈയായി പോവുകയല്ല. അവിടെ ഒരു സ്ഥാനം നമ്മൾക്കുണ്ടാകി ആ സ്ഥാനം അതിൽ ജോയിൻ ചെയ്യാൻ, അതായത് ജോലിയിലായിരിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മക്കളോടൊപ്പം സന്തോഷിച്ച് കഴിയാനായിരിക്കും. എങ്ങനെയായാലും സന്തോഷകരമായ ഒരു ജീവിതമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രത്യേകിച്ച് ജോലി ലഭിക്കുന്ന സമയം, വിദേശ ഭാഗ്യവും കാണുന്ന സമയമാണ്. കുംഭമാണ് അടുത്ത രാശി. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഉയർച്ച, ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ട് വിഷമിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ ജോലി നിങ്ങളെ വിളിച്ചു തരും. ഇതിനേക്കാൾ കേമമായ ജോലിയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ കഴിവുകളൊക്കെ ആ ഒരു സ്ഥാ ഒരു സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് പ്രകടിപ്പിച്ചെടുക്കാനും നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാനും ആ പ്രദർശനം വഴി നിങ്ങളെ നാലുപേരറിയാനും മതിപ്പുണ്ടാകാനും ബഹുമതി കിട്ടാനും ഒക്കെയുള്ള ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു സമയമാണ്. സമ്പാദ്യ പദ്ധതികൾ ആവിഷ്കരിക്കാനും, സമ്പാദ്യം, അതായത് നമ്മൾക്ക് ഇതുവരെ സമ്പാദ്യം ഇല്ലാതിരുന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് സമ്പാദ്യം ഉണ്ടാകാൻ പോകുമെന്ന് വെച്ചാൽ ജോലി സിദ്ധിക്കുകയാണ്. അപ്പോൾ ആ ജോലി കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പല അനാവത്തായി ദൂർത്തടിച്ച് ധനം കളയാതെ എവിടെയെങ്കിലുമൊക്കെ സേവ് ചെയ്യാനുള്ള ഒരു ബുദ്ധി നിങ്ങളിലേക്ക് എത്തപ്പെടുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ ചില സമയങ്ങളിൽ നമ്മൾ ധനം കിട്ടിയാൽ നമ്മൾ പറയാറുണ്ട്, അവൻ്റെ എന്ത് കിട്ടിയാലും അവൻ അടിച്ചു പൊട്ടിക്കുകയാണ്. അത് അവനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവളെ കുറ്റം പറഞ്ഞിട്ടോ എന്ന യാതൊരു അർത്ഥവുമില്ല. ആ ഗ്രഹങ്ങൾ അനുകൂലമല്ലാത്ത സ്ഥിതിയിലേക്ക് വന്നാൽ ആരൊക്കെ അവിടെ സേവ് ചെയ്യും, ഇവിടെ സേവ് ചെയ്യും, നാളെ നിനക്ക് ഒരു നീക്കിയിരിപ്പുണ്ടാകണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ പോലും ആ തലയിലേക്ക് കയറുകയില്ല. കാരണം ഗ്രഹം അനുകൂലമായിട്ട് വന്ന സമയമല്ല. പക്ഷേ ഇപ്പോഴെന്താണ്, അനുകൂലമായി ഗ്രഹം വന്നതിനാൽ തന്നെ നമ്മളിലേക്ക് ആശയങ്ങൾ ഉണ്ടാവുകയും നമ്മൾക്കത് ആവിഷ്കരിച്ചെടുക്കാനുള്ള ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു കഴിവ് കൂടിയാണ് സിദ്ധിക്കാൻ പോകുന്നത്. സഹായങ്ങൾ സിദ്ധിക്കുന്ന സമയം. സഹായങ്ങൾ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിൽ നിന്നാകാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽ നിന്നാവാം. നമുക്ക് പലതരത്തിലുള്ളൊരു സഹായം. അതായത് ചില സമയം ആരും സഹായത്തിനില്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടില്ലേ, ആ ഒരു അവസ്ഥയ്ക്കാണ് ഇവിടെ മാറ്റം സംഭവിക്കാനായി പോകുന്നത്. സഹായങ്ങൾ പല വഴികളിൽ നിന്ന്. ഇനി ആരും എന്നെ സഹായിക്കണം, എനിക്ക് മടുത്ത്, അല്ലെങ്കിൽ അയ്യോ എല്ലാവരുടെയും കൂടെ സഹായം എനിക്ക് ആകെ അസ്വസ്ഥതയാവുന്നു എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഒരായിരം ആളുകൾ വരുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ശനിയൊക്കെ അനുഗ്രഹത്തിൽ വരുന്നതിനാൽ തന്നെ പല മാർഗങ്ങളിൽ നിന്ന് സമ്പാദ്യങ്ങൾ നമ്മൾക്കുണ്ടാകണം എന്നൊരു സമയം കൂടിയാണ്. ഇനി ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിലാണെങ്കിൽ കേമമായ ഒരു വർഷമാണ് വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്തൊക്കെ നിങ്ങൾ തൊട്ടാലും അതൊക്കെ നിങ്ങൾക്ക് നേട്ടമായും ഭാഗ്യമായും കടാക്ഷമായി വരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ഒരുപാട് നാളായി കാത്തിരുന്നൊരു വർഷമാണ് കുംഭം രാശിക്കാർക്ക് വരാൻ പോകുന്നതെന്ന് സാരം. അതായത് ഒരുപാട് നാളെ പറഞ്ഞു ഒരുപാട് നാളെ അങ്ങനെ ഒരു സമയം കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു നിമിഷത്തെ കാത്തിരിക്കുകയാണ്, സന്തോഷകരമായ ഒരു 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 ദിനത്തെ കാത്തിരിക്കുക, അല്ലെങ്കിൽ ഒരു വർഷത്തെ കാത്തിരിക്കുകയാണ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അങ്ങനെ ഒരു വർഷമാണ് നിങ്ങൾ കാത്തിരുന്ന ആ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പുതുവർഷത്തോടു കൂടി നിങ്ങളിലേക്ക് എത്താനായി പോകുന്നത്. മീനമാണ് അടുത്ത രാശി. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയേറെ ശോഭിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇപ്പം ബിസിനസ് ചെയ്യുന്നില്ല, ഇനി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്കാണെങ്കിൽ അങ്ങനെ ബിസിനസ്, എന്ത് ബിസിനസ് ആയാലും നിങ്ങൾക്കത് ബിസിനസ് വഴി നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കും. പുതിയ പല കാര്യങ്ങളും തുടങ്ങാനുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ബിസിനസ് ചെയ്താൽ അത് ശോഭിക്കുമെന്ന് കൂടി പറയുന്നത്. നിങ്ങളാൽ ഒരു മെച്ചപ്പെട്ട സാമ്പത്തിക ചുറ്റുപാട് സൃഷ്ടിച്ചെടുക്കാനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കുന്നതാണ്. ആരോഗ്യം തൃപ്തികരമാകും, മെച്ചപ്പെടുന്ന സമയമാണ്. ദാമ്പത്യ സൗഖ്യമുണ്ടാകുന്ന സമയമാണ്. മനസ്സമാധാനം, സന്തോഷം എന്നിവ ഉണ്ടാകുന്ന സമയമാണ്. സങ്കടങ്ങളൊക്കെ അകലുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പുതിയ ജോലി ഭാഗ്യം കാണുന്നുണ്ട്, വിവാഹ യോഗം കാണുന്നുണ്ട്. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള പല വകകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മീനൻ രാശിക്കാരെ ആരുടെ ആളുകളുടെ ജീവിതത്തിൽ വരും. മക്കളുടെ ജോലിയിൽ സന്തോഷിക്കാൻ ഭാഗ്യം കാണുന്നുണ്ട്. മക്കൾക്ക് നല്ല വിവാഹം നടക്കുന്നത് കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ മക്കളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്.
പുതുവർഷത്തിൽ ശനിയും ബുധനും ഒരുമിച്ച് രാശി മാറുന്നതിൻ്റെ ഫലമായി ഭാഗ്യം സിദ്ധിക്കുന്ന ആ മൂന്ന് രാശിക്കാർ ഇവരൊക്കെയാണ്. അപ്പോൾ ഇതിൽ നിങ്ങളും ഉൾപ്പെടുന്നുണ്ടാകും. ഏവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ഇതുവരെയുള്ള ഒരു സമയം വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെ വളരെ മാറ്റങ്ങളും നേട്ടങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളത് വാഗൊണ്ട് പറയുന്ന മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് അത് പ്രാക്ടിക്കലായി വരുമ്പോൾ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമ്മൾക്കതിനെ എത്രത്തോളം അത് നമ്മൾക്ക് ഭാഗ്യമുണ്ടായി എന്ന് നമ്മൾക്ക് തന്നെ ഒന്ന് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വിഷമിക്കേണ്ട സമയം കഴിയാൻ പോവുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് സന്തോഷകരമായ ഒരു വർഷത്തിനാണ് ഇവിടെ നാന്ദി കുറിക്കാനായി പോകുന്നത്. അപ്പോൾ വളരെ നല്ല നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ് വന്നു ചേരാനായി പോകുന്നത്.